രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക ബി ജെ പി പുറത്തിറക്കി കഴിഞ്ഞു. ഈ ആദ്യ പട്ടികയിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകളിലാണ് ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് ഒരു മാസം മുമ്പ് ബി ജെ പി സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയതിനാൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് സ്ഥാനാർത്ഥികൾക്ക് ഒരുപാട് സമയം വോട്ടർമാരെ കാണുന്നതിനും പ്രചരണങ്ങൾക്കും ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ് നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ലിസ്റ്റ് പുറത്തു വന്നതോടെ എൻ ഡി എയുടെ സഖ്യകക്ഷിയായ ദളിന്റെ നേതാക്കൾക്കിടയിൽ വിമത നീക്കമാണ് കാണുന്നത്. ഇതിന്റെ വ്യക്തമായ സൂചന കിട്ടുന്നത് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിലാണ്. എൻ ഡി എയുടെ സഖ്യകക്ഷിയായ ജെ ഡി യുവിന്റെ party general secretary Dhananjay Singh തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതാണിപ്പോൾ ഇത്തരം ഊഹാപോഹങ്ങൾക്ക് കാരണമാവുന്നത്. J D U general secretary Dhananjay Singh തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: സുഹൃത്തുക്കളെ, തയ്യാറാവുക, ജോൺപൂരിൽ ജയിക്കണം, ഞങ്ങൾ ജയിക്കും എന്നെഴുതിയാണ് അദ്ദേഹം അത് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ആശങ്കകൾ സൃഷ്ടിക്കുന്നത്. കാരണം ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ ഈ സീറ്റിലെ സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കൃപാശങ്കർ സിംഗിനെ ജോൺപൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ നിന്നുള്ള ഈ സീറ്റിൽ ധനഞ്ജയ് സിംഗിനെ സ്ഥാനാർത്ഥിയാക്കുവാനുള്ള ശ്രമങ്ങൾ നിതീഷ് കുമാർ നടത്തിയതാണ്. എന്നാൽ അത് ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. മുൻപ് രണ്ടായിരത്തി ഒൻപതിൽ ഇവിടെ ബഹുജൻ സമാജ്വാദി പാർട്ടി ടിക്കറ്റിൽ മത്സരിച്ചു ജയിച്ചയാളാണ് ധനഞ്ജയ് സിംഗ്. എന്നാൽ ബി ജെ പിയുടെ ഇപ്പോഴത്തെ നീക്കത്തിൽ ധനഞ്ജയ് സിംഗ് എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് അറിയാനുള്ളത്.